എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പപ്പായയുടെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും കുറേ പേര് കമൻ്റായിട്ടും വാട്സാപ്പിലൊക്കെ തന്നെ തന്നിരിക്കുന്ന ഫോട്ടോസ് ഇതാണ്. അതായത് നമ്മൾ പണ്ടൊക്കെ നിലത്ത് മൊസൈക്ക് ഇടില്ലേ ഫ്ലോറിൽ, ആ മൊസൈക്കിൻ്റെ ഇതുപോലെ ഇരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഞ്ഞ പാച്ചസ് വരും. അതുപോലെ തന്നെ ഈ ലീവ്സ് എല്ലാം ഉണ്ടല്ലോ ഡീഫോം ആയി പോകും. ശരിക്കും നല്ല രീതിയിൽ വളരുന്നതിന് പകരം ഇങ്ങനെ വളഞ്ഞ് പിരിഞ്ഞ് വികൃതമായിട്ടുള്ള ഷേപ്പിലേക്ക് മാറും. മൊത്തത്തിൽ ചെടിയുടെ വളർച്ച സ്റ്റണ്ടഡ് ആവും, വളർച്ച അവിടെ നിന്ന പോലെ ആയിരിക്കും. ഇങ്ങനെയുള്ള സിംറ്റംസ് കണ്ടാൽ, ഇതിപ്പോൾ ഇതുപോലെ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പിക്കുക ഇത് പപ്പായ മൊസൈക്ക് വൈറസ് ആണ്. നമുക്കിപ്പോൾ കോവിഡ് വന്നതിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാം, കോ കോവിഡ് വന്നിരിക്കുന്നത് കൊറോണ എന്ന് പറയുന്ന വൈറസ് മുഖ കാരണമാണ്. ഈ വൈറസ് രോഗങ്ങൾക്ക് നമുക്ക് പ്രതിവിധിയില്ല, വരാതെ നോക്കാനുള്ള മാർഗങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സിംറ്റംസ് ആദ്യം തന്നെ കാണുക ഏതിലാണെന്നറിയോ? പുതിയ ഇലകളിൽ, ആദ്യമായിട്ട് തിരിവരുന്ന തളിരിലകളിലാണ് ഈ യെല്ലോ പാച്ചസിൻ്റെ സിംറ്റംസ് ആദ്യം ഉണ്ടാവുക. ഒന്നുകിൽ കളറിൽ ഡാർക്ക് ഗ്രീൻ പാച്ചസ് ആയിരിക്കും, ഒരു ബ്ലിസ്റ്റർ ലൈക്ക് പാച്ചസ് ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ അത് അതേപോലെ തന്നെ യെല്ലോയിഷ് ഗ്രീൻ ആയിട്ടുള്ള മഞ്ഞളിച്ച പച്ച കളറിൽ വരുന്ന സിംറ്റംസ്. ഒന്നും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ തണ്ടുണ്ടല്ലോ, ഇലയും ഇലയുടെ അടുത്ത് അറ്റത്ത് കാണുന്ന ആ തണ്ടിൻ്റെ നീളം കുറയും. അത് കഴിഞ്ഞ് ചെടികൾ വളർച്ച അവിടെ കുറയും. ഇങ്ങനെ ഇങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് വരിക ചെയ്യുക. ഇലകൾ നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ താഴോട്ടേക്ക് കേൾ ചെയ്യുന്ന പോലെ കാണാം. പക്ഷേ തണ്ടിലോ മറ്റേടെ ഏത് സ്ഥലത്തും ഇതിൻ്റെ മൊസൈക്കിൻ്റെ സിംറ്റംസ് കാണില്ല. മറ്റ് ആരോഗ്യമുള്ള ചെടികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇതൊരു ബുഷിയായിട്ടാണ് ഉണ്ടാവുക. നല്ല ഹൈറ്റായിട്ട് നല്ല ഗ്രോത്തോടെ വളരുന്നതിന് പകരം ഇതൊരു മാതിരി അവിടെ വെച്ചൊരു അടി കൊടുത്ത പോലെ ഒരു തറച്ചങ്ങ് നിൽക്കും. ഒരു ചെടിയിലെങ്കിലും മൊസൈക്കിൻ്റെ സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഇതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ മൊസൈക്ക് വൈറസ് എന്ന് പറയുന്ന ആൾക്ക് മറ്റു ചെടിയിലേക്ക് പറന്നു പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവനെ ഒരു ചെടിയിൽ നിന്ന് മറ്റു ചെടിയിലേക്ക് കൊണ്ടുപോകുന്ന നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളാണ് പ്രധാനമായിട്ടും ഏഫിഡ്സും അതേപോലെ തന്നെ വെള്ളീച്ച പോലുള്ള സംഭവങ്ങളാണ് ഇതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുക. അപ്പം അതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ നമ്മൾ ആദ്യം തന്നെ കൈക്കൊള്ളേണ്ടതാണ്. അതുപോലെ തന്നെ ഒന്നിൽ കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പ്രെഡ് ചെയ്യുന്നത് വളരെ പെട്ടെന്നായിരിക്കും കേട്ടോ. കാരണം ഒന്നാമത് ഈ വേനൽക്കാലത്ത് ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ആക്രമണം വളരെ കൂടുതലുമായിരിക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യുക, ഒന്നിൽ നിന്ന് നീരൂറ്റി കുടിച്ചിട്ട് നമുക്കൊക്കെ മലമ്പനി വരുന്നത് എങ്ങനെയാണ്? ഒരാളുടെ രക്തം കുടിച്ചു വരുന്ന കൊതുക് നമ്മളെ കടിക്കുമ്പോഴാണ് നമുക്ക് ആ രോഗം വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ മൊസൈക്ക് വൈറസിൻ്റെ പ്രത്യേകത. ഇതിൽ നിന്ന് ഒരു രോഗം വന്ന ഒരു ചെടിയെ നീരൂറ്റി കുടിച്ചിട്ട് അടുത്ത രോഗമില്ലാത്ത ചെടിയിലേക്ക് നീരൂറ്റി കുടി കുടിക്കുമ്പോഴത്തേക്കും വൈറസിന് ഫ്രീ ആയിട്ട് അങ്ങ് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഒന്നിലെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിനും വളരെ പെട്ടെന്ന് തന്നെ കൺട്രോൾ മെഷേഴ്സ് എടുക്കണം. മൂന്ന് മില്ലി വേപ്പെണ്ണയും ഒരു മില്ലി ഷാമ്പുവും ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് എല്ലാ ചെടികളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബിവേറിയ ഇരുപത് ഗ്രാം ബിവേറിയ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒന്ന് വളരെ അർജൻറ്റായിട്ട്, കാരണം വളരെ റാപ്പിഡായിട്ടാണ് ഇതിൻ്റെ ഇൻഫെസ്റ്റേഷൻ സ്പ്രെഡ് ചെയ്യുക. അതുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നിയന്ത്രണ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട് കേട്ടോ. മണ്ണിൽ ഇതിൻ്റെ വൈറസ് ടൊബാ ടപ്പിയോക്ക മൊസൈക്ക് വൈറസ് മണ്ണിലാണ് അതിൻ്റെ സുഷുപ്താവസ്ഥ ഉണ്ടാവുക. അപ്പോൾ അവിടെ തന്നെ ഇതിൻ്റെ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കാതിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ നടുന്ന പപ്പായയിൽ ഇത് രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിന് മുൻപ് അവിടെ നട്ടിട്ടുള്ള പപ്പായയിൽ ഇങ്ങനെ പപ്പായ മൊസൈക്ക് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ആ മണ്ണിൽ ഈ പപ്പായ മൊസൈക്ക് വൈറസ് അവിടെ അവിടെ മണ്ണിൽ അതിങ്ങനെ മരിക്കാതെ അങ്ങ് കിടക്കും, ചത്തുപോയില്ല അത്. കാരണം ഒരു മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരാളാണ് വൈറസ്. അപ്പോൾ അതിന് പറ്റിയൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്കും അത് ആൾ രാക്ഷസനാവും. അല്ലെങ്കിൽ അത് ഒന്നും അല്ലാത്ത രീതിയിൽ മണ്ണിലിങ്ങനെ മണ്ണിൽ നമ്മളൊന്നും അറിയാതെ അവിടെ കിടക്കും. അതുകൊണ്ട് കൃഷി ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മളുടെ മണ്ണ് സാനിറ്റൈസ് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മണ്ണ് നന്നായി കിളച്ചിളക്കണം, കഴിയുന്നെങ്കിൽ സോളറൈസേഷൻ ചെയ്യണം. സോളറൈസേഷൻ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. മണ്ണിനെ ഒന്ന് കിളച്ചിളക്കിയിട്ട് പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു നൂറ്റമ്പത് ഗേജുള്ള ഒരു പോളിത്തീൻ ഷീറ്റ്, പോളിത്തീൻ ഷീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റുന്ന സുതാര്യമായിട്ടുള്ള പോളിത്തീൻ ഷീറ്റ് വെച്ചിട്ട് അടച്ചെടുക്കുക. നാല് ഭാഗത്തും ചെളിമണ്ണ് വെച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ മണ്ണ് സോളറൈസ് ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു മാസം വരെ നമുക്ക് അങ്ങനെ വെക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, മണ്ണിന് നല്ല രീതിയിൽ പുളിച്ച പുളിരസം കൂടുമ്പോഴത്തേക്കാണ് ഇങ്ങനെയുള്ള അറ്റാക്ക് കൂടുക. അതുകൊണ്ട് മണ്ണിൽ കുമ്മായ വസ്തുക്കൾ നല്ല പൊടിഞ്ഞ കുമ്മായം മണ്ണ് നനച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്താൽ മാത്രം പോരാ, മണ്ണുമായിട്ട് ഇളക്കി ചേർക്കുകയും വേണം. പിന്നെ നമുക്ക് ഈ ഇതിനെ സ്പ്രെഡ്, അതായത് വെക്റ്റേഴ്സിൻ്റെ സ്പ്രെഡ് ഒഴിവാക്കുന്നതിനായിട്ട് ഒന്നുകിൽ വേപ്പെണ്ണ എമൽഷൻ നമുക്ക് സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ അസാഡിറക്റ്റിൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അസാഡിറക്റ്റിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വേപ്പ് എന്നുള്ള ഒരു എക്സ്ട്രാക്റ്റാണ് അസാഡിറക്റ്റിൻ. അത് പോയിൻറ്റ് സീറോ ത്രീ വെറ്റബിൾ സൾ പൗഡറിന് നമുക്ക് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ള തോതിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു സ്ഥലത്ത് കണ്ടിന്യൂസ് ആയിട്ട് പപ്പായ ചെയ്യുന്നതിന് പകരം ഒരു പ്രാവശ്യം പപ്പായ ചെയ്ത് പ്രശ്നങ്ങൾ വന്നൊരു സ്ഥലമാണെങ്കിൽ അവിടെ അടുത്ത പ്രാവശ്യം പയർ കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കുഞ്ഞു തൈയായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ സിംറ്റംസ് കാണിക്കുകയാണെങ്കിൽ ചെടി അടിയോടെ പറിച്ചെടുത്ത് കത്തിച്ച് കളയുക. ഈ ഒരു രോഗം പപ്പായ മൊസൈക്ക് വൈറസ് എന്ന് പറയുന്ന രോഗം പപ്പായയുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അപ്പോൾ തുടക്കം തൊട്ട് നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ഒരു പ്രൊഫലാറ്റിക് കൺട്രോൾ മെഷേഴ്സ് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവനെ അകലത്തിൽ നിർത്താൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സൂഡോമോണാസ് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ എന്നുള്ള രീതിയിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഇലയുടെ മുകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നമുക്കൊരു പരിധിവരെ നിയന്ത്രണത്തിന് സഹായിക്കും. പിന്നെ നല്ല രീതിയിൽ ജൈവവളങ്ങൾ ഓരോ രണ്ട് മാസം കൂടുമ്പോഴും പൊടിഞ്ഞ ജൈവവളം പത്ത് മുതൽ പതിനഞ്ച് കിലോഗ്രാം വരെ കൊടുക്കുന്നത് ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആണെങ്കിൽ, സമ്പുഷ്ടീകരിച്ചതാണെങ്കിൽ വളരെ നല്ലത്. പപ്പായ രോഗം വരാതെ സംരക്ഷിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മൊസൈക്ക് വൈറസിനെ നമുക്ക് നമ്മളെ പപ്പായയിൽ നിന്ന് അകറ്റി നിർത്താൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപയോഗപ്പെടുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക്, ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഈ പപ്പായ നടുന്ന മിക്ക ആൾക്കാർക്കും ഒരു പ്രശ്നം വരാറുണ്ട്. അതുകൊണ്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ പ്ലീസ് സബ്സ്ക്രൈബ്.